പ്രിയ കുട്ടികളെ, ഇന്ന് നമ്മൾ ബഷീർ ദിന ക്വിസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ് കേട്ടോ പഠിക്കുന്നത്. കറണ്ട് അഫയേഴ്സ് ഭാഗങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മക്കൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ചാനലിലൂടെ എല്ലാ ദിനാചരണ ക്വിസ് വീഡിയോസും എൽ എസ് എസ് ക്ലാസ്സുകളും നൽകുന്നുണ്ട് കേട്ടോ. Okay, first question. Beypore Sultan എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. കേരളത്തിലെ ആദ്യത്തെ ബഷീർ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആൻസർ ദയാപുരം, കോഴിക്കോട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. ബഷീർ മ്യൂസിയത്തിൻ്റെ പേരെന്താണ്? മതിലുകൾ. ബഷീർ രചിച്ച ഏക നാടകം ഏതാണ്? ഉത്തരം കഥാബീജം. ബഷീറിന് സാഹിത്യ ലോകത്ത് ഏറെ വിമർശനങ്ങൾ വന്ന കൃതി ഏതാണ്? ശബ്ദങ്ങൾ. ആകാശം മിഠായി കഥാപാത്രമാകുന്ന ബഷീറിൻ്റെ നോവൽ ഏതാണ്? പ്രേമലേഖനം. ജീവിതത്തിൽ നിന്നും പറിച്ച് പിച്ചി ചീന്തിയ ഒരേടാണിത്, വാക്കുകളിൽ ചോര പുരണ്ടിരിക്കുന്നു എന്ന് എം പി ഇപ്പോൾ വിശേഷിപ്പിച്ച ബഷീറിൻ്റെ പുസ്തകം ഏത്? ഉത്തരം ബാല്യകാലസഖി. ഒന്നും ഒന്നും ഇമ്മിണി വല്യ ഒന്ന് എന്ന പരാമർശം ഏത് പുസ്തകത്തിലാണുള്ളത്? ബാല്യകാലസഖി. സുഹ്റയും മജീദും കഥാപാത്രങ്ങളായ ബഷീറിൻ്റെ നോവൽ ഏത്? ബാല്യകാലസഖി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ബഷീർ പുരസ്കാരം ലഭിച്ചതാർക്ക്? പതിനേഴാമത് ബഷീർ പുരസ്കാരമാണ്. ആൻസർ പി എൻ ഗോപികൃഷ്ണന്. കവിത മാംസഭോജിയാണ് എന്ന കൃതിക്കാണ്. ബഷീർ രചിച്ച ഏക നാടകം ഏതാണ്? കഥാബീജം. നാരായണി ഏത് ബഷീർ കൃതിയിലെ കഥാപാത്രമാണ്? മതിലുകൾ. ബഷീറിൻ്റെ യഥാർത്ഥ പേരെന്താണ്? ഉത്തരം കൊച്ചു മുഹമ്മദ്. പിതാവിൻ്റെ പേര് അബ്ദുറഹ്മാൻ, മാതാവ് കുഞ്ഞാത്തുമ്മ, ഭാര്യയുടെ പേര് ഫാത്തിമ ബീവി, ഫാബി ഫാബി ബഷീർ എന്നറിയപ്പെടുന്നു. ബഷീറിൻ്റെ ജന്മസ്ഥലം എവിടെയാണ്? ഉത്തരം തലയോലപ്പറമ്പ്, വൈക്കം, കോട്ടയം ജില്ലയിലാണ്. ബഷീറിൻ്റെ എടിയെ എന്ന ഓർമ്മക്കുറിപ്പുകൾ സമാഹരിച്ചതാരാണ്? ഫാബി ബഷീർ. ഇന്ദുലേഖയ്ക്ക് ശേഷം മലയാളത്തിലുണ്ടായ പ്രധാനപ്പെട്ട നോവൽ എന്ന് എം പി ഇപ്പോൾ ഏത് പുസ്തകത്തെയാണ് വിശേഷിപ്പിച്ചത്? ബാല്യകാലസഖി. ഒറ്റക്കണ്ണൻ പോക്കർ ബഷീറിൻ്റെ ഏത് കഥയിലെ കഥാപാത്രമാണ്? മുച്ചീട്ടുകളിക്കാരൻ്റെ മകൾ. ബഷീർ കോഴിക്കോട് ജയിലിൽ മൂന്ന് ദിവസം നിരാഹാരം ഇരുന്നത് ഏത് സ്വതന്ത്ര സമര സേനാനിയെ ബ്രിട്ടീഷുകാർ തൂക്കിക്കൊന്നതിനെയാണ്? ഉത്തരം ഭഗത് സിംഗിനെ. ഉമ്മ ഞാൻ ഗാന്ധിയെ തൊട്ടു. ബഷീർ ഇങ്ങനെ പറഞ്ഞത് ഏത് സംഭവത്തെ ആസ്പദമാക്കിയുള്ളതാണ്? ഉത്തരം വൈക്കം സത്യാഗ്രഹ കാലത്ത് ഗാന്ധിജിയെ തൊട്ടതിനെ പറ്റി. ഉജ്ജീവനം എന്ന പ്രസിദ്ധീകരണത്തിൽ സ്വാതന്ത്ര്യ സമര ലേഖനങ്ങൾ എഴുതുമ്പോൾ ബഷീർ സ്വീകരിച്ച തൂലിക നാമം ഏതാണ്? ഉത്തരം പ്രഭ. ബഷീറിൻ്റെ മതിലുകൾ സിനിമയാക്കിയപ്പോൾ അതിൽ ബഷീറായി വേഷമിട്ടത് ആരാണ്? ഉത്തരം മമ്മൂട്ടി.
ബേപ്പൂരിൽ സ്ഥാപിക്കുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ സ്മാരകത്തിന്റെ പേരെന്താണ്? ഉത്തരം ആകാശമിഠായി. ബഷീർ മരിച്ചതിനു ശേഷം പുറത്തിറക്കിയ ബഷീറിന്റെ കൃതികൾ ഏതെല്ലാം? ഉത്തരം യാ ഇലാഹി, പ്രേം പാറ്റ, ജീവിതം ഒരു അനുഗ്രഹം. വൈക്കം മുഹമ്മദ് ബഷീർ ജനിച്ചതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തൊന്നിന്. മരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജൂലൈ അഞ്ചിന്. ബഷീറിന്റെ ആദ്യത്തെ കൃതി ഏത്? പ്രേമലേഖനം. ഇതെഴുതിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ്. ബഷീറിന്റെ ഏത് കൃതിക്കാണ് പെണ്ണുങ്ങളുടെ ബുദ്ധി എന്നുകൂടി പേരുള്ളത്? ഉത്തരം പാത്തുമ്മയുടെ ആട്. ബഷീർ ആദ്യമായി ജയിൽ ശിക്ഷ അനുഭവിച്ചത് ഏത് സംഭവവുമായി ബന്ധപ്പെട്ടാണ്? ഉപ്പു സത്യാഗ്രഹം. ബഷീറിന്റെ പുരസ്കാരങ്ങൾ: വള്ളത്തോൾ പുരസ്കാരം ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ്. പത്മശ്രീ പുരസ്കാരം ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ. ലഭിച്ച ഏറ്റവും വലിയ സാഹിത്യ പുരസ്കാരമാണ് പത്മശ്രീ അവാർഡ്. ലളിതാംബിക അന്തർജനം അവാർഡ് ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ. മക്കൾക്ക് ക്ലാസ്സുകൾ നൽകാൻ വേണ്ടിയിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകുക. മക്കളെല്ലാവരും ജോയിൻ ചെയ്യുക കേട്ടോ. നിർദ്ദേശങ്ങളും കറണ്ട് അഫയേഴ്സ് ഭാഗങ്ങൾ, പത്ര കട്ടിങ്സുകളൊക്കെ ഗ്രൂപ്പിൽ നൽകാറുണ്ട്. എല്ലാ കുട്ടികളും നന്നായിട്ട് പഠിക്കുക. ഓക്കെ.